ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. നിങ്ങൾ വീഡിയോ ഒന്ന് കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ മേടിക്കാറുണ്ടല്ലേ. അപ്പോൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലവർ എന്താ ചെയ്യുക, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വെക്കാറുണ്ട്. ചിലവർ ആ ഒരു കവർ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാറുണ്ട്. ചിലവർ ആ കവറ് അങ്ങനെ കൊട്ടയിലാക്കി കൊട്ടയിലേക്ക് മാറ്റിയിട്ട് ഈ ഐറ്റംസ് കൊട്ടയിലേക്ക് മാറ്റിയിട്ട് അതങ്ങനെ കൊണ്ടുവെക്കാറുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പാർ കഷ്ണം ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചീഞ്ഞ് പോവാതെ എങ്ങനെയാണ് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പീസ്, ഈ ഒരു കഷ്ണങ്ങളുണ്ടല്ലോ, നമ്മുടെ വെള്ളരിയുടെ കഷ്ണം, അതുപോലെ മത്തൻ്റെ കഷ്ണം, അതുപോലെ കുമ്പളങ്ങയുടെ കഷ്ണം, ഈ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെയൊക്കെ സെൻറ്ററിലുള്ള ഈ കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ആ കുരുക്കളും ആ ഭാഗങ്ങൾ നമ്മൾ ചെത്തിക്കളയുക എന്നുള്ളതാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് കളയുക, ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നിങ്ങൾ ഫ്രിഡ്ജിലൊന്ന് വെച്ച് നോക്കൂ. ഒരു നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും കുറച്ച് ദിവസങ്ങൾ കൂടുതൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചീയാതെ ഇരിക്കും, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ അതുപോലെ മത്തങ്ങയുടെ തന്നെ ഇതേപോലെ തന്നെ ചെത്തി വെക്കുക. നമ്മൾ ഏതൊരു കഷ്ണമായാലും തന്നെ നമ്മളിത് ഇതുപോലെ ചെത്തിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിരിക്കണം, ഈ പയർ ഐറ്റംസൊക്കെ ഒരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിലേക്ക് ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ ഫ്രഷാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ പച്ചക്കായ, ഈ ഐറ്റംസൊക്കെ ഇതിലേക്ക് തന്നെ ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും അത്ര പെട്ടെന്ന് കേട് വരാതില്ല, കാരണം എല്ലാം നല്ല ഫ്രഷാണ്. പിന്നെ നമ്മൾ ഇതൊന്നും മുറിച്ച ഐറ്റംസുകളൊന്നുമല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്ത ഐറ്റംസുകൾ നമ്മുടെ ഈ ഒരു ചേ ചേന, വെള്ളരി, അതുപോലെ തന്നെ മത്തങ്ങ, കുമ്പളങ്ങ, ഈ ഒരു ഐറ്റംസൊക്കെ ഈ ഒരു കൊട്ടയിലും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ച് വെച്ച് നോക്ക്. നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ സാമ്പാർ കഷ്ണം മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈമിന് കൂടുതൽ ഒരുപാട് ദിവസങ്ങൾ കൂടുതൽ ഈ ഒരു ഐറ്റംസ്, ഈ ഒരു കഷ്ണങ്ങൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒരു കേടുകൂടാതെ, ഒരു ചീയലോ ഒന്നുമില്ലാതെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നടുക്കിലുള്ള ഈ ഒരു സംഭവം കട്ട് ചെയ്ത് കളയാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. പലർക്കും അറിയുന്ന ടിപ്പായിരിക്കാം, എന്നാൽ അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടിട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ മുരിങ്ങക്കായ. മുരിങ്ങക്കായ നമ്മളെങ്ങനെയാണ് സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. മുരിങ്ങക്കായ ചിലർക്ക് മുരിങ്ങക്കായയുടെ വില അറിയില്ലായിരിക്കാം, പക്ഷേ ചിലർക്ക് മുരിങ്ങക്കായ നമ്മുടെ വീട്ടിലൊന്നും ഇല്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. വാങ്ങിക്കുന്ന സമയത്ത് നല്ല വിലയാണ് അല്ലേ, നല്ല വില കൊടുത്തിട്ടാണ് ചില സമയങ്ങളിലൊക്കെ നമ്മൾ മുരിങ്ങക്കായ മേടിക്കാറ്. അപ്പോൾ ഒട്ടും വാടാതെ എങ്ങനെയാണ് മുരിങ്ങക്കായ സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുരിങ്ങക്കായ നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മുരിങ്ങക്കായമ്മൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കഷ്ണാക്കിയ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ എൻഡിങ് ഭാഗമല്ലേ, ആ ഭാഗത്തും പിന്നെ ഫുള്ളായിട്ട് മുരിങ്ങക്കായ ഫുള്ളായിട്ട് നമ്മൾ എണ്ണ പുരട്ടി വെക്കുക എന്നുള്ളത്. എണ്ണ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയോ അതിന് സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. നമ്മൾ കയ്യിൽ കുറച്ച് എടുത്തിട്ട് നമ്മൾ ഈ ഒരു മുരിങ്ങയുടെ ഈ കോലുമ്മിലൊക്കെ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ലോണം തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വാടാതെ ഫ്രഷ് ആയിട്ട് തന്നെ ഒരുപാട് ദിവസങ്ങൾ നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയും നമുക്ക്. ഇപ്പോൾ നമ്മൾ ഞാൻ ഈ ഒരു കോലുമ്മിൽ എല്ലാ കോലുമ്മിലും എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സിപ്പ് ലോക്ക് ബാഗിലോ അതല്ല ഇനി സാധാരണ നമ്മുടെ ഒരു കവറിലോ ഏറ്റവും നമ്മൾ ഈ ഒരു കോലുകളൊക്കെ ഇട്ട് വെക്കുക, മുരിങ്ങയുടെ മുരിങ്ങ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രീസറിൽ സൂക്ഷിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ടിരിക്കും. ഇനി നമുക്ക് ഒരുപാട് കാലമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടതുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അതുപോലെ ഒരുപാട് മുരിങ്ങക്കായ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ നമ്മൾ തൊലി കളഞ്ഞിട്ട് നമ്മൾ ഫ്രീസറിൽ ഈ ഒരു ഇങ്ങനെ കവറിൽ സിബ്ലോ ബാഗിലോ അതല്ല ഇനിയിപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഇതുപോലുള്ള കവറുകളിലോ ഏറ്റവും സൂക്ഷിച്ച് ഫ്രീസറിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് കാലങ്ങളോളം ഇരിക്കും കേട്ടോ. ഫ്രഷ് ആയിട്ടിരിക്കും, ഒരു കേടും കൂടാതെ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്. നമുക്കൊക്കെ ജോലി ചെയ്യണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ ഫ്രീസറിൽ നിന്ന് എടുക്കുക. എന്നിട്ട് കുറച്ച് മുരിങ്ങക്ക മുരിങ്ങക്കായ അതിൽ നിന്ന് എടുത്തിട്ട് കഴുകി നമ്മുടെ കറിയിലിടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഒട്ടും കേടുണ്ടാവില്ല, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴും നമ്മൾ കുറച്ച് എണ്ണ പുരട്ടാൻ ഓയിലോ അതെല്ലാം ഇനി വെളിച്ചെണ്ണയോ ഒന്ന് പുരട്ടി വെക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ. നമ്മൾ ചെറുനാരങ്ങ ഉപയോഗിക്കുക, ചിലപ്പോൾ നമുക്ക് ഒരു പീസായിരിക്കും ആവശ്യം ഉണ്ടാവുള്ളൂ അല്ലേ, മറ്റൊരു പീസ് നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ വെക്കും. ഒന്നെങ്കിൽ തുറന്ന് വെക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പിൽ വെക്കും, കമിഴ്ത്തി വെക്കും, അങ്ങനെയൊക്കെ വെക്കാറ് അല്ലേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ ഇതുപോലും ചെയ്ത് നോക്കിയോ കേട്ടോ. നമ്മൾ യൂസ് ചെയ്ത ആ ഒരു പീസില്ലേ, ആ പീസ് കൊണ്ട് തന്നെ നമ്മുടെ യൂസ് ചെയ്യാത്ത ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ചെറുനാരങ്ങ ഉണ്ടല്ലോ, ആ ചെറുനാരങ്ങയിൽ ഇതൊരു അടപ്പ് പോലെ ആക്കി വെക്കാം. നമ്മൾ എങ്ങനെയാണോ ചെറുനാരങ്ങ ഉണ്ടായിരുന്നത് അതുപോലെ, നാരങ്ങ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ ആക്കി വെക്കുക, ഇതുപോലെ ആക്കി വെക്കുക. ഇങ്ങനെ ആക്കി വെച്ചിട്ട് നിങ്ങൾ ഫ്രിഡ്ജിലൊന്ന് കൊണ്ടുവച്ച് നോക്ക്, ഒരുപാട് ദിവസം ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. മറ്റേത് അതല്ല, നമ്മൾ തുറന്ന് വെക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും അടപ്പിൽ ഏതെങ്കിലും മൂടിയിലേറ്റം നമ്മൾ കമിഴ്ത്തി വെച്ചിട്ടായാലും എങ്ങനെയായാലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ്നെസ് എന്തായാലും കിട്ടില്ല. ഇത് ഇതുപോലെ നമ്മൾ ചെറുനാരങ്ങയുടെ പോലെ തന്നെ ആയില്ലേ, നമ്മളിപ്പോൾ രണ്ട് പീസും ഒന്നിച്ച് വെച്ചപ്പോൾ സാധാരണ ചെറുനാരങ്ങ പോലെ തന്നെ ആയി. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ കോഴിമുട്ടൊക്കെ വെക്കുന്ന ഒരു ട്രേ ഉണ്ടാവില്ലേ നമ്മുടെ ഫ്രിഡ്ജിൽ, ആ ഫ്രിഡ്ജ് ആ ഒരു ട്രേയിലാക്കി വെക്ക് ട്രേയിൽ വെക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അത് അതേപോലെ തന്നെ അവിടെ ഇരിക്കുകയും ചെയ്യും, ഫ്രഷായിട്ട് നമ്മുടെ ചെറുനാരങ്ങ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫ്. ഇപ്പോൾ ഉദയത്തിൻ്റെ ഇറച്ചിയൊക്കെ ഒരുപാട് ആളുകൾ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. നമ്മുടെ ബീഫ് നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് കവറിൽ ഒരുപാട് കാലം സൂക്ഷിക്കാതിരിക്കുക കേട്ടോ. നമ്മളൊരു ബോക്സുകളിലാക്കിയിട്ട് സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കാനുള്ളതാണ്, ഇപ്പോൾ നാളേക്ക് എടുക്കാനുള്ളതാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു കവറിൽ, നല്ലൊരു കവറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്, ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു ബോക്സ് എടുക്കുക. ബോക്സ് എടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ബീഫ് നമുക്ക് എന്തിനാണോ ആവശ്യത്തിനുള്ളത് ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇപ്പോൾ ബിരിയാണിക്കായാലും അതുപോലെ കറികൾക്കായാലും അതിന് സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കാൻ എന്തിനാണോ വേണ്ടതെന്ന് വെച്ചാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലേക്ക് നമ്മൾ ഈ ഒരു പീസുകളാക്കി വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പീസുകളാക്കി വെക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഫ്രീസറിൽ വെക്കാൻ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കഴുകേണ്ടതില്ല കേട്ടോ. നമ്മുടെ ബീഫ് ഒട്ടും കഴുകാതെയാണ് നമ്മളിങ്ങനെ വെക്കേണ്ടത്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മുടെ ബീഫ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ച് നിങ്ങൾ ഫ്രീസറിലൊന്ന് വെച്ച് നോക്ക്. എത്ര നാൾ കഴിഞ്ഞാലും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഒരുപാട് കാലം നമുക്ക് ഒരിക്കലും നമ്മൾ ബീഫും ചിക്കനും ഒന്നും വെക്കാൻ കഴിയില്ല. എന്നാലും കുറച്ച് ദിവസം ആഴ്ചകൾ നമുക്ക് ഫ്രീസറിൽ അടിപൊളിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. കഴുകിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് എത്രയായാലും നമ്മൾ കറി വെച്ച് കഴിഞ്ഞാലോ ബിരിയാണി വെച്ചാലോ ഫ്രഷ്നെസ് കിട്ടാറില്ല. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ കഴുകാതെ നമ്മുടെ ഈ ഒരു ബോക്സിൽ ഫുള്ള് വെള്ളം നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് കാലം മാസങ്ങളോളം നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കാൻ പാടില്ല. നമ്മുടെ മീറ്റ് ഐറ്റംസ് എന്തായാലും തന്നെ നമ്മൾ കുറച്ച് രണ്ടാഴ്ച മൂന്ന് മാക്സിമം മൂന്നാഴ്ച, മൂന്നാഴ്ചയും പോകാൻ പാടില്ല, രണ്ടാഴ്ചയിൽ നമ്മൾ എടുത്ത് അവസാനിപ്പിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.